നമസ്കാരം. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷനും ക്ഷേമ പെൻഷനുമൊക്കെ വാങ്ങുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ pension വിതരണം സംബന്ധിച്ച എല്ലാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് ആദ്യം തന്നെ എത്തുന്നതിന് വേണ്ടി ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുവാൻ ശ്രദ്ധിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, സംസ്ഥാനത്ത് 1600 രൂപ വീതമാണ് സംസ്ഥാന സർക്കാർ pension ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും വിതരണം ചെയ്യുന്നത്. ഇത് ക്ഷേമനിധി ബോർഡിൽ നിന്ന് pension വാങ്ങുന്ന ആളുകൾക്കുൾപ്പെടെ 1600 രൂപ വീതം എല്ലാ മാസവും കൃത്യമായി സംസ്ഥാന സർക്കാർ അടുത്ത മാസം മുതൽ, അതായത് ഏപ്രിൽ മാസത്തെ pension തുക മുതൽ വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ നടപടികളും പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ സംസ്ഥാനത്ത് pension വാങ്ങുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവരുടെ pension മസ്റ്ററിംഗ്. കൃത്യമായി മസ്റ്ററിംഗ് ചെയ്തിട്ടില്ലാത്ത ആളുകൾക്ക് സംസ്ഥാനത്ത് അടുത്ത മാസം മുതൽ pension ലഭിക്കുകയില്ല. കാര്യം എല്ലാ മാസവും ഇത്തരത്തിൽ കൃത്യമായി വിതരണം ചെയ്യണമെങ്കിൽ കൃത്യമായ മസ്റ്ററിംഗ് ആവശ്യമാണ്. കഴിഞ്ഞ 2 തവണ pension വിതരണം ചെയ്തപ്പോഴും pension ലഭിക്കാത്ത ആളുകളൊക്കെ അവരുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടതാണ്. മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആയിട്ടില്ലാത്ത എല്ലാ ആളുകളും കൃത്യമായി നാളെ കൂടി ഒരു ദിവസമാണ് ബാലൻസ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഒരു ദിവസത്തിനുള്ളിൽ, അതായത് ഏപ്രിൽ മാസം 20-ാം തീയതിക്കുള്ളിൽ 20-ാം തീയതിയോ മസ്റ്ററിംഗ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിലുള്ള ആളുകൾക്ക് തുടർന്ന് pension ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ pension വിതരണ അറിയിപ്പുകൾക്കുമായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.